ഹലോ, അപ്പോൾ ഇന്ന് നമ്മളൊരു ഹെയർ ബാൻഡിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഡ്രസ്സിനനുസരിച്ച് നമുക്ക് പല ഡിസൈനിലും ചെയ്താണ് പല മോഡലിലും നമുക്ക് ഹെയർ ബാൻഡ് തയ്ക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിമ്പിളായിട്ടുള്ള ഒരു മോഡലായിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഡ്രസ്സ് തയ്ച്ചതിൻ്റെ ബാലൻസ് വന്ന തുണി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഹെയർ ബാൻഡ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമ്മളിത് അതുപോലെ രണ്ട് പീസാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഹെയർ ബാൻഡിൻ്റെ നീളം എത്രത്തോളം വേണം എന്നുള്ളതിൻ്റെ ഒരു കണക്കനുസരിച്ചാണ് കേട്ടോ ഒരു പീസ് എടുത്തിട്ടുള്ളത്. മറ്റേ പീസ് പിന്നെ നമ്മൾ ഒരു എലാസ്റ്റിക് വെച്ചിട്ടാണ് നമ്മൾ മുമ്പിൽ ഡിസൈൻ ചെയ്യണത്. അപ്പോൾ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ എക്സ്ട്രാ തുണി വേണം. ഇപ്പോൾ ഞാൻ 5 ഇഞ്ചിൻ്റെ എലാസ്റ്റിക് ആണെങ്കിൽ 10 ഇഞ്ചോളം അതിൽ നീളമുണ്ട്. പിന്നെ വീതി വരുന്നത് നമുക്ക് 3 ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത്. കാരണം നമുക്ക് എലാസ്റ്റിക് കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അത്രയും തുണി വേണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടുള്ള തുണി ഒന്ന് മടക്കിയിട്ട് തയ്ച്ചെടുക്കാം. പിന്നെ എലാസ്റ്റിക് തയ്ക്കണ ഈ തുണി നമുക്ക് അത്യാവശ്യം നല്ല ടൈറ്റ് നിൽക്കണം കേട്ടോ. എലാസ്റ്റിക് ഇടുമ്പോൾ ലൂസിലല്ല, ടൈറ്റിൽ തന്നെ നിൽക്കാൻ പറ്റുന്ന രീതിയിലാവണം നമുക്ക് തയ്ക്കേണ്ടത്. എന്നാലേ നമ്മളൊരു ഹെയർ ബാൻഡിന് നല്ലൊരു ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം നമുക്കിത് തുണിൻ്റെ അറ്റത്ത് കൂടെ ഒരു 1/4 ഇഞ്ച് തുന്നൽ അല്ല തയ്യൽ തുമ്പ് വിട്ടിട്ട് നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. അതിന് ശേഷം ഇത് മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് എലാസ്റ്റിക് കോർത്തെടുക്കാം കേട്ടോ. കോർത്തെടുക്കുമ്പോൾ നമ്മളിതാ ഈ ഒരു സൈഡിൽ നമ്മൾ എലാസ്റ്റിക് കൂട്ടിയിട്ടൊന്ന് തയ്ച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വലിക്കുന്ന സമയത്ത് പിന്നെ എലാസ്റ്റിക് ഒന്നായിട്ട് പോരും കേട്ടോ. അതിന് ശേഷം മറ്റേ അറ്റതുപോലെ കോർത്തിട്ട് തയ്ച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ എലാസ്റ്റിക്കിൻ്റെ ആ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം മറ്റേ പീസ് തുണി ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഇത് അതുപോലെ നല്ല ഭാഗത്ത് ഞാൻ കവർ ചെയ്തിങ്ങാണ്ട് ഞാൻ എല്ലാ ഹെയർ ബാൻഡിനും കാണിക്കണ രീതിയാണ് ഇതൊന്ന് ഇവിടെ തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് മറിച്ചിടുമ്പോൾ അത് അതുപോലെയാണ് നിൽക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾവശം അഥവാ ചീത്ത വശത്തേക്ക് പോകുമ്പോൾ ഇതിങ്ങനെ നമ്മുടെ തുണി നിൽക്കും. ഇനി ഇതിൻ്റെ അറ്റത്ത് കൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കണം കേട്ടോ. മൊത്തത്തിൽ തയ്ക്കരുത്. ഇതിൻ്റെ അറ്റത്ത് ഒരു 2-3 ഇഞ്ച് നമ്മൾ തയ്ക്കാതെ വെക്കണം. അവിടെ നമുക്ക് എലാസ്റ്റിക്കിൻ്റെ മറ്റേ അറ്റം കൂടി കൂട്ടി യോജിപ്പിച്ചിട്ടാണ് കേട്ടോ തയ്ക്കേണ്ടത്. അപ്പോൾ വീഡിയോ ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ അവിടെ തയ്ക്കാതെ 2-3 ഇഞ്ച് വിട്ടിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ നല്ല വശത്ത് തന്നെയാണ് കേട്ടോ ഇത് കവർ ചെയ്യണത്. എന്നിട്ട് ഇതുപോലെ മടക്കുക. പിന്നെ നമ്മൾ മടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ വന്നില്ലേ ആ രീതിക്ക് തന്നെ വേണം കേട്ടോ. ഇവിടെ ഏതാണ് താഴെ വന്നത് അത് താഴെയും അതുപോലെ ഏതാണോ മുകളിൽ വന്നത് അത് മുകളിലായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കണം. അത് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അയച്ചാൻ പറ്റുന്ന ഒരു സ്റ്റിച്ച്, ചെറിയ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അപ്പുറത്തേക്ക് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക ഇതുപോലെ. അപ്പോൾ ഒരേ മാതിരിയാണ്, അഥവാ അതായത് സ്റ്റിച്ചിങ് നമ്മളിത് കണ്ടത് ഒരുപോലെയല്ല, കണ്ടോ ഇങ്ങനെ ഇങ്ങനെ മാറി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മളെന്താട്ടോ സ്റ്റിച്ച് അയച്ചിട്ട് നമുക്കിപ്പോൾ തെറ്റ് മനസ്സിലായല്ലോ, ഏതാ താഴെ വരേണ്ടത് ഏതാ മുകളിൽ വരേണ്ടത് ഇപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ ആ രീതിയിൽ വെക്കുക. നമ്മളിപ്പോൾ താഴെ വെച്ചത് മുകളിലും മുകളിൽ വെച്ചത് താഴെയായിട്ടാണ് നമുക്ക് ശരിക്കും വെക്കേണ്ടത്. അപ്പോൾ മനസ്സിലാവാത്തവർ ഇതാ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക, അപ്പോൾ പിന്നെ മനസ്സിലാവും. പിന്നെ എന്നിട്ടും അത് 2-3 സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കിത് ആമ്പലം മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഹെയർ ബാൻഡിൻ്റെ പുറം ഭാഗം വരുന്നത് കേട്ടോ. പിന്നെ എലാസ്റ്റിക്കിൻ്റെ ഭാഗമാണ് ഫ്രണ്ടിൽ വരിക. അപ്പോൾ മറ്റേതൊക്കെ ബാക്കിലാണ് കേട്ടോ വരിക. അപ്പോൾ ഇത് നമ്മൾ ആദ്യം അളവ് എടുക്കണം. പിന്നെ അതിന് ശേഷം നമ്മൾ എലാസ്റ്റിക്കുമായി യോജിപ്പിച്ചതിന് ശേഷം ബാക്കിയുള്ള ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഇവിടെയും കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്യാണ്ടല്ലോ, കുറച്ച് ഇവിടെ 2-3 ഇഞ്ച് നമ്മൾ വിട്ടീനല്ലോ. അപ്പോൾ അതും കൂടി ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സിമ്പിളായിട്ടുള്ള നല്ല ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ തുണിയൊക്കെ ബാലൻസ് വരികയാണെങ്കിൽ ഡ്രസ്സിനനുസരിച്ച് നമുക്കിനി ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇത്രയുള്ളൂ, വളരെ സിമ്പിളായിട്ട് ചെയ്യാം. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. എലാസ്റ്റിക്കിൻ്റെ ഭാഗം ഫ്രണ്ടിലോട്ടാണ് വരിക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.